അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സൂറത്തു അൽ-അൻആമിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ സൂക്തമാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഊഹു വത്തഖൂ ലഅല്ലകും തുർഹമൂൻ. വഹാദാ കിതാബുൻ, ഈ ഗ്രന്ഥവും, അൻസൽനാഹു നാം അതിനെ ഇറക്കി അവതരിപ്പിച്ചു, മുബാറക്കുൻ ബർക്കത്തുള്ളതാണത്, മുബാറക്കുൻ അനുഗ്രഹീതമായ, ഫത്തബിഊഹു നിങ്ങൾ അതിനെ പിന്തുടരണം, വത്തഖൂ മുത്തഖികളാകണം, ദൈവഭയമുള്ളവരാകണം, ലഅല്ലക്കും തുർഹമൂൻ എന്നാൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടവരാകും. ഒന്നുകൂടെ അർത്ഥം പറയാം. വഹാദ ഇതും ഈ ഗ്രന്ഥവും ഇബ്രാഹിം പ്രവാചകനു ശേഷം മൂസ പ്രവാചകനു ശേഷം മനുഷ്യൻ്റെ സന്മാർഗത്തിന് വേണ്ടി ഇറക്കിയിട്ടുള്ളതാണ്. അതാണ് വഹാദ. വഹാദ കിതാബുൻ ഈ ഗ്രന്ഥവും, അൻസൽനാഹു നാം അതിനെ അവതരിപ്പിച്ചു, മുബാറക്കുൻ നന്മ നിറക്കപ്പെട്ടതായി. കിതാബുൻ മുബാറക്കുൻ, കിതാബുൻ എന്നുള്ളതിൻ്റെ വിശേഷണമാണ് മുബാറക്കുൻ, നന്മയും ഗുണവുമുള്ള, ബർക്കത്തുള്ള, അനുഗ്രഹീതമായ എന്നൊക്കെ നമ്മൾ അർത്ഥം പറയും. ഫത്തബിഊഹു നിങ്ങളതിനെ പിന്തുടരണം പിന്തുടരണം. വത്തഖൂ നിങ്ങൾ തഖ്വ പുലർത്തണം, അള്ളാഹുവിനോട് ഭക്തിയുള്ള അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാകണം. ലഅല്ലക്കും നിങ്ങളായിത്തീരുന്നതിന്, തുർഹമൂൻ റഹ്മത്ത് ചെയ്യപ്പെടുന്നവർ, കരുണ ചെയ്യപ്പെടുന്നവരാകുന്നതിന് വേണ്ടി. ഇപ്പൊ കഴിഞ്ഞ രണ്ട് സൂക്തത്തിൽ, അതിൻ്റെ മുമ്പുള്ള രണ്ട് സൂക്തത്തിൽ നൂറ്റി അമ്പത്തൊന്ന് നൂറ്റി അമ്പത്തി രണ്ട് സൂക്തങ്ങളിലൂടെ സൂചിപ്പിച്ചത് ഇബ്രാഹിമി ശരീഅത്തിലെ അടിസ്ഥാന നിയമങ്ങളായിരുന്നു. അതിനുശേഷം പറഞ്ഞു വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, അതേ മാർഗം തന്നെയാണ് ഞാനും പിന്തുടരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു. പിന്നീട് പറഞ്ഞു മൂസാ നബി അലൈഹിസ്സലാമക്ക് അവതരിപ്പിക്കപ്പെട്ട വേദമാണ് പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമക്ക് ശേഷം നിങ്ങളെല്ലാവരും പിന്തുടരേണ്ടതെന്ന് ഉണർത്തി. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് വഹാദാ കിതാബുൻ, ഇനി ഇപ്പോൾ ഈ വേദം, അതേതാണ് വേദം? ഖുർആൻ, ഖുർആനാണ്. വഹാദാ കിതാബുൻ അൻസൽനാഹു, ഈ വേദം അൻസൽനാഹു നാം അതിനെ ഇറക്കി, മുബാറക്കുൻ അത് മുബാറക്കാണ്.
ധാരാളം നന്മകളുള്ള, അല്ല നന്മ മാത്രമുള്ള, മുബാറക് ബർക്കത്താക്കപ്പെട്ടത്, അനുഗ്രഹിക്കപ്പെട്ടത് എന്നൊക്കെ നമ്മളതിനർത്ഥം പറയുമ്പോഴും മനുഷ്യൻ്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും നന്മക്കും ഉതകുന്ന, അതാണല്ലോ ബർക്കത്തുള്ള. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവൻ ഭൗതികമായും ആത്മീയമായും പാരത്രികമായും രക്ഷപ്പെട്ടവനായി തീരും. അതുകൊണ്ടാണത് ബർക്കത്തുള്ളതാണ് എന്ന് പറയുന്നത്, ധാരാളം നന്മകളുള്ളതാണ്. വഹാദ കിതാബുൻ അൻസൽനാഹു, ഒരുപാട് വിശദീകരിക്കാത്ത തന്നെ കാര്യം മനസ്സിലാവും. അള്ളാഹുവിൻ്റെ കിതാബാണ് വ്യക്തിതലത്തിലും സാമൂഹ്യ തലത്തിലും ലോകതലത്തിലൊക്കെയും ജനങ്ങൾ സ്വീകരിക്കേണ്ടതും ജനങ്ങൾക്ക് ബർക്കത്തുള്ളതും ജനങ്ങൾക്ക് അനുഗ്രഹമുള്ളതും അല്ലെങ്കിൽ ജനങ്ങൾക്ക് നന്മയുള്ളതും അള്ളാഹുവിൻ്റെ നിയമത്തിലാണ്. ജനങ്ങൾക്ക് നന്മയാണല്ലോ അള്ളാഹുവിൻ്റെ നിയമം എന്ന് പറയുന്നത്. അതാണ് മുബാറക്കുൻ. വഹാദ കിതാബുൻ അൻസൽനാഹു മുബാറക്കുൻ. ഇന്ന് ഇബ്രാഹിമി പാരമ്പര്യത്തിലാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിലെ ബഹുദൈവ വിശ്വാസികൾ ഖുറൈശികളും, അതേപോലെ തന്നെ പിന്നീട് ഇത് മക്കിയായ സൂറയാണ്, പിൽക്കാലത്ത് മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭി അഭിസംബോധിതരായ നബിയുടെ പ്രബോധക പ്രബോ പ്രബോധിതരായ ജൂത ക്രൈസ്തവരും മനസ്സിലാക്കേണ്ടത് ഇനി പൂർവ്വവേദങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ജീവിക്കേണ്ടത്, ഇപ്പോൾ ഈ വേദമാണ്. ആണ് വഹാദ കിതാബുൻ അൻസൽനാഹു മുബാറക്കുൻ, കിതാബുൻ മുബാറക്കുൻ. അള്ളാഹു ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന ഈ കിതാബ് മുബാറക്ക്, നന്മ നിറഞ്ഞ ഈ ഗ്രന്ഥം, അനുഗ്രഹീതമായ ഈ ഗ്രന്ഥം, അതാണ് ഇനി മുതൽക്ക് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ആയതിനാൽ ഫത്തബിഊഹു, ഫ ആയതിനാൽ ഇത്തബിഊഹു, നിങ്ങൾ അതിനെ പിന്തുടരണം. ഈ മുബാറക്ക് എന്ന പദപ്രയോഗം സൂറത്ത് അംബിയായിലെ അൻപതാമത്തെ ആയത്തിലുണ്ട്. അൻപതാമത്തെ ആയത്തിൽ സൂറത്ത് അംബിയായിൽ, സൂറത്ത് സ്വാദിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ വഹാദ കിതാബുൻ മുബാറക്കുൻ അവിടെയും പറഞ്ഞിട്ടുണ്ട്. അപ്പം നന്മ നിറഞ്ഞ ഈ ഗ്രന്ഥത്തെ നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് അവിടെയൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. മുബാറക്കുൻ നിങ്ങൾ അതിനെ പിന്തുടരണം. അപ്പം ഈ ഗ്രന്ഥത്തെ അതിങ്ങനെ വായിച്ചിരിക്കല്ല, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൂടെ ആയിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടത് എന്നാണ്. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് യുദ്ധാനന്തരം സഹാബികളുമായി ഒരു ഈത്തപ്പനയിലേക്ക് ചാരി നിന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബി ഖൈരിന്നാസി വ ശർരിന്നാസ്.
ജനങ്ങളിൽ ഖൈറായവരും ഷർറായവരുമുണ്ട്. അതാരൊക്കെയാന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങളെ അറിയിക്കട്ടെയോ, ബി ഖൈരിന്നാസി ഖൈറുന്നാസ്, ജനങ്ങളിൽ ഖൈറായവർ ഉത്തമരായവർ, വ ഷർറിന്നാസ്, ജനങ്ങളിൽ ദുഷ്ടരായവരും അല്ലെങ്കിൽ ദോഷക്കാരും ദോ മോശക്കാരുമായിട്ടുള്ള. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നന്മയുള്ളവരെന്ന് പറഞ്ഞാൽ ഖൈറുള്ളവരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർ, തൻ്റെ കുതിരപ്പുറത്ത് വാഹനപ്പുറത്ത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഖൈറുന്നാസ്. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രബോധനത്തിനും പ്രചരണത്തിനും അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഖൈറുന്നാസ് എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഷർറുന്നാസ് എന്ന് പറഞ്ഞാൽ റജുലുൻ റജുലൻ ഫാജിറൻ ജരീഅൻ യഖ്റഉ കിതാബല്ലാഹ് ലാ യർഅവി ഇലാ ശൈഇൻ മിൻഹു. ധീരനായൊരു മനുഷ്യൻ, അതോടൊപ്പം അദ്ദേഹം അധർമ്മിയാണ്. എന്നാൽ യഖ്റഉ കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബ് അയാൾ ഓതും, ലാ യർഅവി ഇലാ ശൈഇൻ മിൻഹു, അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും അയാൾ പരിഗണിക്കൂല. ലാ യർഅവി, ശ്രദ്ധ കൊടുക്കൂല. അതിൽ ഹറാമ് പറഞ്ഞത് ഏതാണ്, ഹലാല് പറഞ്ഞത് എന്താണ്, അനുവദനീയമായത് എന്താണ്, പ്രോത്സാഹിപ്പിക്കപ്പെട്ടത് എന്താണ്, നിരുത്സാഹപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ് എന്താണ്, എൻ്റെ സ്വഭാവം എന്തായിരിക്കണം, എൻ്റെ നിലപാടെന്തായിരിക്കണം, എൻ്റെ സാമ്പത്തിക ജീവിതം എങ്ങനെയിരിക്കണം, ഇത്യാദി കാര്യങ്ങളൊക്കെ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടും അതിൽ പറഞ്ഞ യാതൊരു കാര്യത്തിനും പരിഗണന കൊടുക്കാതെ ശ്രദ്ധ കൊടുക്കാതെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ധീരനായ മനുഷ്യന്മാരുണ്ടാകും. അവരാരാണ്? ഷർറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ദോഷകാരികളാണ്. കാരണം അവരുടെ ജീവിതത്തിൽ ഖുർആനിൻ്റെ ഒരടയാളം ഉണ്ടാവില്ല, ഒരു സ്വാധീനം ഉണ്ടാവില്ല, ഖുർആനിൻ്റെ വെളിച്ചം ഉണ്ടാവില്ല. ഇത്തരക്കാരെ ഷെറുന്നാസ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ഖുർആൻ ഓതുമ്പോൾ വളരെ ഗൗരവപൂർവ്വം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സ് ചിന്തിക്കണം, നോക്കി മനസ്സിലാക്കണം, ചിന്തിക്കണം. എൻ്റെ ജീവിതവും ഈ ഖുർആനിൻ്റെ അധ്യാപകൻ അധ്യാപനവും തമ്മിലുള്ള വ്യത്യാസം എവിടെയാണ് എന്ന് ആലോചിക്കണം. വഹാദ, ഒന്നുകൂടെ അർത്ഥം പോലെ നിർത്താം. വഹാദ കിതാബുൻ, ഇതാ ഈ ഗ്രന്ഥം, അതാണിപ്പോൾ ഉള്ള ഗ്രന്ഥം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അൻസൽനാഹു, നാം അതിനെ അവതരിപ്പിച്ചു. മുബാറക്കുൻ, മുബാറക്കാണ്, ബർക്കത്താക്കപ്പെട്ടതാണ്, നന്മ നിറഞ്ഞതാണ്, ഗുണങ്ങൾ നിറഞ്ഞതാണ്, മുബാറക്കുൻ അനുഗ്രഹീതമാണ്. ഫത്തബിഊഹു, കണ്ടോ, ഇത്തിബാഴ് ചെയ്യണം എന്നാ. ഫത്തബിഊഹു, അതിനെ ഇത്തിബാഴ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ കൽപ്പനകളായിരിക്കണം നമ്മുടെ ജീവിതത്തിനെ നിയന്ത്രിക്കേണ്ടത്. വത്തഖൂ, തഖ്വയുള്ളവരാകണം. ചെറിയ ചെറിയ കാര്യത്തിലും വലിയ കാര്യത്തിലും നാട്ടിലും വീട്ടിലും പള്ളിയിലും റോട്ടിലും ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് തഖ്വ പുലർത്തുന്നവരായിരിക്കണം, വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലുമൊക്കെ. ഫത്തഖൂ, തഖ്വയുള്ളവരായിരിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, എന്നാൽ നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യപ്പെടും. നിങ്ങൾ റഹ്മത്ത് ചെയ്യപ്പെടുന്നവരാകാൻ, കാരുണ്യം ലഭിക്കുന്നവരാകാൻ, കാരുണ്യം നൽകപ്പെടുന്നവരായിത്തീരുന്നതിന് നിങ്ങൾ തഖ്വ പുലർത്തുകയും ചെയ്യുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും അതിനെ പിൻപറ്റുകയും തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളെയും നമ്മളുമായി ബന്ധപ്പെട്ട ഭാര്യ സന്താനങ്ങളെയും മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നുസീനാ വർസുഖ്നാ തിലാവതഹു ആനാ അൽ-ലൈലി വഅത്റാഫൻ നഹാർ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദു.